നമസ്കാരം. അനന്തപുരിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ കാഹളം ആ, അത് മുഴങ്ങി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ആരവം ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. നാളെ തെരഞ്ഞെടുപ്പ് പ്ര- വിജ്ഞാപനം വരാനിരിക്കെ ഇന്നിപ്പോൾ ആ, ആദ്യഘട്ടത്തിൽ അറുപത്തിയേഴ് ആ, സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കിക്കൊണ്ട് ബി ജെ പി നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. അനന്തപുരിയുടെ സമഗ്ര വികസനം, വികസിത് അനന്തപുരി എന്നൊരു ലക്ഷ്യവുമായി ആ, ഭാരതത്തിലെ തന്നെ ഏറ്റവും മികച്ച നഗരമാക്കി ആ, തിരുവനന്തപുരത്തെ മാറ്റുക എന്ന മുഖമുദ്രയുമായിട്ടാണ് ബി ജെ പി അറുപത്തിയേഴ് അംഗ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. ആ, ഇതിൽ ആ, മുൻ D G P Sreelekha I P S ഉൾപ്പെടെയുള്ളവർ, തിരുവനന്തപുരത്തിന്റെ പ്രമുഖമായ ശാസ്തമംഗലം വാർഡ് ഉൾപ്പെടെയുള്ള മറ്റു വാർഡുകളിൽ ആ, പ്രമുഖർ ആ, മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ തോതിൽ കഴിഞ്ഞ ആ, ആ, പ്രാവശ്യത്തിനേക്കാളും വ്യത്യാസം വരുത്തിക്കൊണ്ട് ചെ- അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ആ, പുതുമുഖങ്ങൾ ആ, ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആ, മത്സരം ആ, വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ബി ജെ പി കാണുന്നത്. ആ, രണ്ടായിരത്തി ഇരുപതിൽ പ്രതിപക്ഷമായിട്ടാണ് ബി ജെ പി നഗരസഭയിൽ ചേക്കേറിയതെങ്കിൽ ഇക്കുറി നഗരസഭയുടെ ഭരണം പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ആദ്യമായി ആ, തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു M L A B J പിക്ക് ഉണ്ടാകുന്നത്. അതിനുശേഷം ആദ്യമായി ഒരു മേയർ ബി ജെ പിക്ക് ഉണ്ടാകണമെന്ന ആ, വ്യക്തമായ വികസന ലക്ഷ്യത്തോടുകൂടി, ആ, ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആ, പോരാട്ടത്തിനായി ബി ജെ പി അങ്കത്തിനിറങ്ങുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ B J P president Rajeev ചന്ദ്രശേഖരന്റെ വാക്കുകളിലൂടെയും അതുപോലെ സ്ഥാനാർത്ഥിയായി ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ട അവരുടെ വാക്കുകളിലൂടെയും നമുക്ക് ശ്രവിക്കാം.
Kerala സംസ്ഥാനത്തിന് തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് ഒരു ഏറ്റവും നല്ല ഭരണം, ഇന്ത്യയിൽ ഏറ്റവും ബെസ്റ്റ് ഗവേൺ സിറ്റി ആക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. സെക്കൻഡ് അല്ല, തേർഡ് അല്ല, ഫോർത്ത് അല്ല, ലാസ്റ്റ് അല്ല, ഏറ്റവും നല്ല ഭരണം ചെയ്യുന്ന ഒരു നഗരമാക്കി മാറ്റാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ക്യാമ്പയിൻ തുടങ്ങുന്നു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഒരു കാഹളം മുഴങ്ങിക്കളാൻ കഴിഞ്ഞു. ഇനിയിപ്പോ അഹ്, പടക്കളത്തിലേക്കാണ്. ആ, ആദ്യ അറുപത്തിയേഴ് അംഗങ്ങളുടെ ആ, സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. എന്താണ് ഈ ആദ്യത്തെ ഒരു പൾസ് നൽകുന്നത്?
വളരെ ശുഭപ്രതീക്ഷയും തിരുവനന്തപുരത്തെ ബി ജെ പി പ്രവർത്തകരും ജനങ്ങളും ആവേശത്തിലാണ്. ഞങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു, തിരുവനന്തപുരത്തെ ജനങ്ങൾ, നഗരത്തിലെ ജനങ്ങൾ ബി ജെ പിയെ തിരുവനന്തപുരം നഗരത്തിന്റെ ഭരണമേൽപ്പിക്കാൻ അവർ തയ്യാറായി നിൽക്കുകയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അത്രത്തെ അത്രയ്ക്ക് പൊതുസമൂഹത്തിന്റെ ആവേശം. ഇന്ന് പല ഫോൺ കോൾ വന്നു, സ്ഥാനാർത്ഥികളുടെ സെലക്ഷൻ കാര്യങ്ങൾ ഞങ്ങളെ വ്യക്തമായും വളരെ കാര്യമായിട്ടും ചർച്ച ചെയ്ത് എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടാണ് ഈ അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. ഇനിയുള്ള സ്ഥാനാർത്ഥികൾ അങ്ങനെ തന്നെയായിരിക്കും.
ഇപ്പൊ നാ- നാളെ കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞ ഉടൻ പ്രചരണ രംഗം ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്?
പ്രചരണം ഇപ്പോൾ ഇപ്പം നേതാക്കന്മാരുടെ പദയാത്ര നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ വി വി രാജേഷിന്റെ പദയാത്ര പട്ടം മണ്ഡലത്തിലുണ്ട്. പതിനൊന്നാം തീയതി വി മുരളീധരൻ പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ഉള്ളൂര് കഴക്കൂട്ടം മണ്ഡലങ്ങൾ. അത് കഴിഞ്ഞിട്ട് ജില്ലാ പ്രസിഡന്റിന്റെ പദയാത്ര പതിനാലാം തീയതി ഉണ്ട്. അതോടുകൂടി പ്രചരണ രംഗം വളരെ സജീവമാകും. ജനങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ട്, പ്രവർത്തകരെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ശക്തമായി ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്ന തരത്തിൽ ബി ജെ പിയുടെ മേയർ തിരുവനന്തപുരത്ത് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആദ്യത്തെ എം എൽ എ സംഭാവന ചെയ്ത തിരുവനന്തപുരം നഗരമാണ്. അത് തന്നെയാണ് ആദ്യത്തെ മേയറും തിരുവനന്തപുരം നഗരം നഗരം തന്നെയാണ് Kerala ത്തിൽ സംഭാവന ചെയ്യാൻ പോകുന്നത്.
മാഡം, പോലീസും പൊളിറ്റിക്സും രണ്ടും ജനങ്ങളുടെ പൾസ് വളരെ വേഗം തിരിച്ചറിയാൻ പറ്റുന്ന രണ്ട് മേഖലയാണ്. അപ്പോൾ പോലീസിൽ നിന്ന് പൊളിറ്റിക്സിലേക്ക് എത്തുമ്പോൾ, ഈ മത്സര രംഗത്തേക്ക് എത്തുമ്പോൾ ആദ്യം തോന്നുന്നത് എന്താണ്?
വളരെ സന്തോഷം തോന്നുന്നു. കാരണം പോലീസിലൊരു ചട്ടക്കൂടിനകത്ത് നിന്നാണ് നമ്മൾ സാധാരണ പ്രവർത്തിക്കാറ്.
ജനങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്
ജനങ്ങളെ സേവനം ചെയ്യുന്നതിനുമൊക്കെ ഒരു ഒരു നിയന്ത്രണമുണ്ട്. ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ രാഷ്ട്രീയ ഇച്ഛയ്ക്ക് മുകളിലായിട്ട് പോകാൻ സാധിക്കില്ല. പക്ഷെ അതിന് വിഭിന്നമായിട്ട് രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെ അതിരുകളില്ലാത്ത സേവനം ജനങ്ങൾക്ക്, സമൂഹത്തിന് വേണ്ടി കൊടുക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യത്യാസം അനുഭവപ്പെടുന്നത് കൊണ്ട് വളരെയധികം സന്തോഷം.
ഈ തിരുവനന്തപുരത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ആ, മുന്നോട്ടുള്ള പ്രവർത്തനം ഏത് രീതിയിലായിരിക്കും, ഈ പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ?
ഇപ്പൊ തുടങ്ങിയല്ലോ. ഓൾറെഡി ഞാനൊരു പരിവർത്തന പദയാത്ര നടത്തിയിരുന്നു. പക്ഷെ അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമെന്ന്. പക്ഷെ അതിന് പിന്നോടിയായിട്ട് ഇപ്പൊ ഇന്ന ഇന്നത്തെ ദിവസം തൊട്ടൊരു പ്രചരണം ആരംഭിക്കുകയാണ്. തീർച്ചയായും ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടെന്നൊരു വിശ്വാസമുണ്ട്. കാരണം ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആളാണ്. ശാസ്തമംഗലത്തിന്റെ ഒരുപാട് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പരിചയക്കാരും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ മാത്രമല്ല, തിരുവനന്തപുരം മൊത്തം, അനന്തപുരി മൊത്തം പിടിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇതൊരു തുടക്കം മാത്രം. അപ്പൊ അതിലേക്ക് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്.
ഒരു വനിതാ മേയർ ഏ, നമുക്ക് പ്രതീക്ഷിക്കാമോ ഡി ജി പിയിൽ നിന്നും?
പ്രതീക്ഷിച്ചോളൂ. അല്ല, അങ്ങനെയല്ല, മേയറിനേക്കാളും ഉപരിയായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ആഗ്രഹിക്കുന്നതും വേണം എന്ന് നിശ്ചയിക്കുന്നതും ഒരു വികസിത അനന്തപുരി, ഇതുവരെ ഉള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് മാറാത്തത് ഇനി മാറും എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടി ഒരു നല്ല തിരുവനന്തപുരത്തിലേക്കായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നമ്പർ വൺ ഇൻ ഇന്ത്യ, ഭാരതത്തിലെ ഏറ്റവും നല്ല ഒരു കോർപ്പറേഷനാക്കി മാറ്റാനുള്ള ഒരു തീവ്ര യജ്ഞത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കും.
എല്ലാവിധ വിജയാശംസകളും.
Thank you.
Thank you. വീണ്ടും മത്സര രംഗത്തേക്ക് എത്തുകയാണ്. എന്താണ് പുതിയ പ്രതീക്ഷ?
തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് തന്നെയാണ് ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് മത്സരിക്കുന്നത്. പുതിയ വാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് തരണം ചെയ്ത് തന്നെയാണ് മത്സരിക്കാൻ ഒരുപാട്, കാരണം പുതിയ വാർഡായതുകൊണ്ട് തന്നെ ഡിലിമിറ്റേഷന് ശേഷം വന്ന വാർഡാണ്. ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വാർഡിന്റെ കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകളൊക്കെ തന്നെ ശുഭപ്രതീക്ഷയാണ്. കാരണം അവർക്കൊക്കെ ആശാനാഥ് എന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർ എന്നതിലുപരി തിരുവനന്തപുരം നഗരസഭ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരെല്ലാവരും വന്ന് ഭരണം തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിയുടെ ഒരു മേയർ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു കൗൺസിലറായിട്ട് അവിടെ വിജയിച്ചു വരണമെന്ന് ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നു.
ഈ പ്രതിപക്ഷത്തായിരുന്നപ്പോ നഗരസഭയ്ക്കുള്ളിലും ജനകീയ സമരങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു മുഖമാണ്, മാധ്യമങ്ങൾക്ക് വളരെയധികം സുപരിചിതയാണ്. അപ്പോ അതൊരു ബേർഡൻ ആവുന്നുണ്ടോ ഇലക്ഷനെ സമീപിക്കുമ്പോൾ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം തീർച്ചയായിട്ടും ഒരു ഒരു പക്ഷെ അങ്ങനെയൊക്കെ ഈ മാധ്യമങ്ങളിലും ഒക്കെ തന്നെ മുഖങ്ങൾ കാണുന്നത് കൊണ്ടായിരിക്കും പലരും നമ്മുടെ ഒരു, കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പുതിയ വാർഡാണ്. അവിടെ ചെല്ലുമ്പോൾ ആളുകൾ പലരും തിരിച്ചറിയുന്നത് ഇത്തരത്തിലുള്ള സമരത്തിലൂടെയും ഒക്കെ തന്നെയാണ്. നമ്മൾ സമരം ചെയ്യുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, സാധാരണ ആളുകൾക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് സൈൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലരും ചെല്ലുമ്പോൾ ആൾക്കാർ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന രീതിയിൽ പറയുന്നുണ്ട്. അതെനിക്ക് പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്.
ഇപ്പോ രാജീവ് ജി പറഞ്ഞു വികസിത അനന്തപുരി എന്നുള്ള ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ സിറ്റിയാക്കി മാറ്റുക എന്നുള്ള ആ ഒരു യത്നത്തിൽ കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ അത് എത്രത്തോളം സാധ്യമാകുമെന്ന് കരുതുന്നു?
തീർച്ചയായിട്ടും അതിന്റെ ഭാഗമാകുവാൻ ഒരു അവസരം തന്നതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു നന്ദി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാവരും ആ ഒരു മാറ്റം ആഗ്രഹിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി വന്നാൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള നിരവധി പദ്ധതികൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും, അത് പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കും. കാരണം നമുക്കിപ്പോൾ അറിയാം, തിരുവനന്തപുരം നഗരസഭയിൽ ഏതൊരു പദ്ധതി പുതിയ പദ്ധതി കൊണ്ടുവന്നാലും അതെല്ലാം സ്മാർട്ട് സിറ്റിയാണ്, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന പദ്ധതികളാണ്. പക്ഷേ അത് പ്രാബല്യത്തിൽ വരുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ തുകയാണെന്ന് പറയുന്നതിന് പോലും തിരുവനന്തപുരം നഗരത്തിൽ നഗരത്തിലെ ഭരണപക്ഷത്തിന് അതൊരു നാണക്കേടായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലോ ഭരണസമിതി വന്നാൽ കേന്ദ്ര പദ്ധതികൾ നിരവധിയായിട്ട് നമ്മുടെ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അത് പ്രാവർത്തികമാക്കി എല്ലാവർക്കും മാതൃകയാവുന്ന തരത്തിലുള്ള പ്രവർത്തനം ഭാരതീയ ജനതാ പാർട്ടി ഓരോ കൗൺസിലർമാരും കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനിടയ്ക്ക് ഓരോ കൗൺസിലർമാരെയും തരം താഴ്ത്തുന്ന രീതിയിൽ ഓരോ, കാരണം നമ്മൾ ശക്തമായിട്ട് സമരത്തിനുമൊക്കെ തന്നെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഓരോ കൗൺസിലർമാർ ഇടിച്ചു താഴ്ന്ന താഴ്ത്തുന്ന രീതിയിൽ പല പല വ്യാജ ആരോപണങ്ങളും ഒക്കെ തന്നെയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തീർത്തും വ്യാജമാണെന്ന് സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടുത്തെ സാധാരണ ആളുകളെല്ലാം തന്നെ നമ്മൾ ഞങ്ങളെ പോലെയുള്ള കൗൺസിലർമാർ തന്നെ വീണ്ടും മത്സരിക്കണം, കാരണം ഞങ്ങളിലാണ് അവരുടെ പ്രതീക്ഷ എന്നൊക്കെ തന്നെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കാരണം ഇത്തരത്തിൽ വ്യാജ പ്രചരണങ്ങളൊന്നും തന്നെ നടത്തിയാലൊന്നും തന്നെ നമ്മളൊന്നും ആരും പിന്നോട്ട് പോകില്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കാനുള്ളത്.
എല്ലാവിധ വിജയാശംസ.
Thank you.
Okay.
ആദ്യമായിട്ട് നമ്മൾ എസ്റ്റേറ്റ് വാർഡിലെ എല്ലാ വോട്ടർമാർക്കും എൻ്റെ സഹപ്രവർത്തകർക്കും സ്നേഹ നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ ആദ്യമായിട്ട് മത്സരിക്കുന്നത്. അന്ന് ഓരോ വോട്ടിനാണ് പരാജയപ്പെട്ടത്. അതിനുശേഷം വളരെ ശക്തമായിട്ട് നമ്മൾ ആ വാർഡിൽ നിന്ന് പ്രവർത്തിക്കുകയും അന്നുണ്ടായ ആ തോൽവി ഒരു തോൽവിയായിട്ട് കാണാതെ അത് വിജയമായിട്ട് കണ്ടുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി ജയിച്ചു വരാൻ വേണ്ടിയിട്ട് സാധി സാധിക്കുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ മികച്ച പ്രകടനം ഈ വർഷം വീണ്ടും നമുക്ക് ഈ വാർഡ് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവിടുത്തെ എല്ലാ വോട്ടർമാരും ഞങ്ങളോടൊപ്പം ബി ജെ പിയോടൊപ്പം വികസിത അനന്തപുരിക്കായി ഒത്തുചേരുമെന്നാണ് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരും ഞാനും പ്രതീക്ഷ.
മത്സരരംഗത്ത് മറ്റെന്തെങ്കിലും വെല്ലുവിളികൾ കാണുന്നു?
മത്സര രംഗത്ത് പൊതുവെ വെല്ലുവിളി അങ്ങനെ കാണുന്നില്ല. കാര്യം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഒരു കൗൺസിലർ നമ്മുടെ വാർഡിലുണ്ട് എന്നുള്ള തരത്തിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും കൗൺസിലറുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എസ്റ്റേറ്റ് വാർഡിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാനും കഴിഞ്ഞ ഒരു അഞ്ച് വർഷമാണ് കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് വർഷം ഇനി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിലും എസ്റ്റേറ്റ് വാർഡിലെ ജനങ്ങൾ ബി ജെ പിയെ വീണ്ടും സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.